നമസ്കാരം. ഞാൻ Advocate R.S. Vijay Mohan, Special Public Prosecutor, Fast Track Special Court, Pattoor, Thiruvananthapuram. ഞാൻ പോക്സോ ആക്ടിനെ കുറിച്ചാണ് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 4-3 കൊല്ലമായിട്ട് പോക്സോ, ഈ Fast Track Special Court exclusive for POCSO കേസസാണ് എന്റെ പ്രോസിക്യൂട്ടറാണ് ആ കോടതിയിൽ. നമുക്കെല്ലാം അറിയാം, പോക്സോ കേസുകളെക്കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുടെ ഇടയിലൊക്കെ ഉണ്ടെങ്കിലും കേസുകളുടെ കാര്യം വരുമ്പോൾ കേസുകൾ വർദ്ധിക്കുകയാണ് എന്നതും ഒരു സത്യാവസ്ഥയാണ്. യൂഷ്വലി ഇത്തരം കേസുകളിലെല്ലാം നമ്മുടെ ആക്ട് തന്നെ വലിയ ശിക്ഷകളാണ് ആക്റ്റിൽ പറയുന്നത്, പോക്സോ ആക്റ്റിൽ പറയുന്നത് തന്നെ വലിയ ശിക്ഷകളാണ്. പക്ഷേ fortunately or unfortunately the cases has been increasing. കേസുകൾ വർദ്ധിക്കുന്നു. എന്തുകൊണ്ട് വർദ്ധിക്കുന്നു? That is a question of the hour. നമുക്കറിയാം, പോക്സോ ആക്ട് എന്ന് പറയുമ്പോൾ ജനറൽ ന്യൂട്രൽ ആക്റ്റാണ്. 18 വയസ്സിനകത്തുള്ള ആരും ചൈൽഡാണ്, ആൺകുട്ടികളാവും പെൺകുട്ടികളോ ട്രാൻസ്ജെൻഡറോ എന്തായാലും സെക്ഷൽ അബ്യൂസ് ഏൽക്കുന്ന വിക്ടിംസിനെ മാത്രം വയ്ക്കുന്നതാണ് പോക്സോ ആക്ട്. സെക്ഷൽ, അതിന്റെ ഒരു മെയിൻ രണ്ട് ക്രൈറ്റീരിയ മെയിൻ ഒന്ന്, it is a general neutral act. The other one is all there must be a sexual intention. Without a sexual intention nothing has been come under the POCSO Act. That is the act. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് സെക്ഷൽ അസോൾട്ടുകളെ കുറിച്ചാണ്. ഒന്ന് സെക്ഷൽ അസോൾട്ടുണ്ട്, അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ടുണ്ട്, പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടുണ്ട്, അഗ്രവേറ്റഡ് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടുണ്ട്. അപ്പോൾ ഈ സെക്ഷൽ അസോൾട്ടുകളെ കുറിച്ച് മാത്രം വരുന്ന ഒരു ആക്റ്റാണ്. സെക്ഷൽ അസോൾട്ട് അല്ലാത്ത കേസുകൾ ഈ ആക്ടിന്റെ പെർവ്യൂവിൽ വരില്ല. അപ്പോൾ നമുക്ക് പറയാം, ഞാൻ ഇതിന്റെ ആക്ടിനെ കുറിച്ചുള്ള ഒരുപാട് അവബോധം എന്നൊന്നും നമുക്ക് പറയുന്നില്ല, കാരണം ബാക്കിയെല്ലാം പുസ്തകങ്ങളിലെല്ലാം ദിവസവും കാണുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിന്റെ ട്രയലിനെ സംബന്ധിച്ചാണ് ഒരുപാട് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ട്രയൽ എന്ന് വെച്ചാൽ the victim is in a trauma after the offence and after the incident. At that time victim വളരെയധികം പ്രൊട്ടക്റ്റഡ് ആക്കേണ്ട ഒരു അവസ്ഥയും ഈ ആക്ട് പറയുന്നുണ്ട്. കാരണം victim protected must be protected. അപ്പോൾ ഈ ട്രോമയിൽ വരുന്ന വിക്ടിമിനെ ട്രയൽ ഫേസ് ചെയ്യുമ്പോൾ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആണ്. ഓൺലി ഇൻ ക്യാമറയിലാണ്. ഇൻ ക്യാമറ മീൻസ് വിക്ടിം കാണും, ജഡ്ജ് കാണും, പ്രോസിക്യൂട്ടർ കാണും, ഡിഫൻസ് പ്രതി അക്യൂസ്ഡിന്റെ ലോയർ കാണും, അക്യൂസ്ഡ് കാണും. അക്യൂസ്ഡിനെ ഒരിക്കലും വിക്ടിം കാണില്ല. വിക്ടിമിന് കാണാൻ പറ്റും, പക്ഷേ അക്യൂസ്ഡിന് വിക്ടിമിനെ കാണാൻ പറ്റാത്ത രീതിയിലാണ് കോടതി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു കോടതിയെല്ലാം ആ കൂടിനകത്ത് കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. കൊച്ചുകുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ട ധൈര്യം കൊടുക്കുന്നതിനും ഈ കുട്ടിക്ക് ട്രോമ മാറുന്നതിനും വേണ്ടി രക്ഷിതാക്കളെ വരെ കോടതിക്കകത്ത് ഇരുത്താറുണ്ട്. കാരണം കുട്ടിക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടി, കുട്ടി പേടിക്കാതിരിക്കുന്നതിനും വേണ്ടി. അപ്പം അത്തരം ഒരു ആക്റ്റാണ് പോക്‌സോ ആക്ട് വന്നിട്ടുള്ളത്. പിന്നെ ട്രയലിൻ്റെ പ്രൊസീജിയേഴ്സ് വരികയാണെങ്കിൽ തന്നെ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. കുട്ടിയെ ട്രോമയിലോട്ട് അയക്കാൻ പാടില്ല, അബ്യൂസീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന ജഡ്ജിയോടാണ്, ജഡ്ജിയാണ് കുട്ടിയോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. So there is no direct relation with the accused, lawyer, prosecutor with to the victim. ജഡ്ജിയോട് നമ്മൾ ചോദ്യം ചോദിക്കുന്നു, ജഡ്ജിയാണ് കുട്ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പിന്നെ ക്രോസ് എക്സാമിനേഷൻ നടക്കുന്നെങ്കിൽ തന്നെ അതിൽ കുറച്ച് ലിമിറ്റേഷൻസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ആക്ടിൻ്റെ ട്രയലിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതലും വയ്ക്കാനുള്ളത്. ട്രയലൊക്കെ ഇപ്പോൾ വളരെ പെട്ടെന്ന് തീർക്കുന്ന ട്രയലുകളാണ്. ഇപ്പോൾ തന്നെ ലാസ്റ്റ് ഇയറിൽ അല്ല മാത്രമല്ല ദിസ് ഇയറിലെ തന്നെ കേസുകൾ തന്നെ ട്രയൽ, കാരണം 90 ഡേയ്സിനകത്ത് കുറ്റപത്രം കൊടുക്കണമെന്നാണ് പറയുന്നത്, ചാർജ് കൊടുക്കണമെന്നാണ് ആക്ട് നിഷ്കർഷിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ചാർജ് വന്ന ഉടനെ തന്നെ ട്രയൽ കൊടുക്കും. അപ്പോൾ ട്രയൽ ഫേസ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം അത്യാവശ്യം വലിയ പ്രതികളാണെങ്കിൽ, മീൻസ് ഇപ്പോൾ കുട്ടിയുടെ ട്രോമയിൽ ഇപ്പം രക്ഷിതാക്കളാണ്. ചിലപ്പോൾ ചില കേസുകൾ വീട്ടുകാർ പ്രതിയായിട്ട് വരാറുണ്ട്. അച്ഛൻ പ്രതിയാകാറുണ്ട്, അമ്മാവൻ പ്രതിയാകാറുണ്ട്, തൊട്ടടുത്തുള്ള അയൽവാസി പ്രതിയാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമ്മൾ കോടതി ശ്രദ്ധിക്കാറുണ്ട്. കുട്ടിക്ക് ഒരു വളരെ കൂളായിട്ടും വളരെ ട്രോമ ഇല്ലാതെ തന്നെ കുട്ടിക്ക് കേസിൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിലപ്പോഴൊക്കെ തന്നെ ചാർജ് 90 ഡേയ്സിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ അക്യൂസിന് ബെയിൽ കൊടുക്കാതെ തന്നെ, ഇപ്പോൾ തന്നെ അടുത്ത കാലത്തൊരു അച്ഛൻ പ്രതിയായിട്ടുള്ളൊരു കേസുണ്ടായിരുന്നു, കുട്ടിയെ പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൽ ട്രിപ്പിൾ ജീവപര്യന്തം കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതുമാത്രമല്ല അക്യൂസ്ഡിന് ബെയിൽ കൊടുത്തില്ല. കാരണം ബെയിലിനെ വന്ന് വീട്ടിലോട്ട് വല്ലതും പോയി കുട്ടിയെ പേടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഹൈക്കോടതി വരെ പോയിട്ട് പോലും അവർക്ക് ബെയിൽ കൊടുത്തില്ല. പിന്നെ ഈ ആക്ടിനെ സംബന്ധിച്ചോളം sexual assault with a minor is, അതും ഇതിൻ്റെ means with consent also, consent is irrelevant in this act. കൺസെൻറ്റോട് കൂടിയുള്ള, ഇപ്പോൾ തന്നെ നമുക്കറിയാം 18 വയസ്സിനകത്തുള്ളൊരു കുട്ടി വേറെ ആളുടെ കൂടെ ഒളിച്ചോടി പോവുകയാണെന്ന് വെച്ചു. ഒളിച്ചോടി പോയാലും അത് അത് കഴിഞ്ഞിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തിയാലും അതും പോക്സോ ഒഫൻസിൻ്റെ പരിധിക്കുള്ളിൽ വരും. Whether consent is there or not, because consent is irrelevant. Then comes the other aspect is that ചിലപ്പോൾ 18 വയസ്സിന് മുമ്പ് കുട്ടികൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തുമ്പം പ്രഗ്നൻ്റ് ആവുന്നുണ്ട്.
പ്രഗ്നൻ്റ് ആയാൽ തന്നെ അപ്പം തന്നെ ഈ കുട്ടിയുടെ ആ പ്രഗ്നൻ്റ് ഇപ്പം മൈനറാണെങ്കിൽ അത് അബോർട്ട് ചെയ്യാനുള്ള പവർ ഡോക്ടേഴ്സിന് തന്നെ അബോർഷൻ ആക്ട് പ്രകാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ കുട്ടിയുടെ DNA പരിശോധിക്കും. DNA ഈ കുട്ടിയുടെ പിന്നെ അത് പ്രതിയുമായിട്ടും കുട്ടി അമ്മയുടെ ഇതുമായിട്ട് മാച്ച് ചെയ്തിട്ട് അത് മാച്ചിങ് ആണെങ്കിൽ ആ DNAയുടെ റിസൾട്ട് വന്നു മാച്ചിങ് ആയിരിക്കും. കാരണം കുട്ടിയുടെ അച്ഛൻ പ്രതിയാണെന്നും അമ്മ വിക്റ്റിമാണെന്നും തെളിയും. കാരണം സയൻറ്റിഫിക് എക്സാമിനേഷന് കൂടെ അത് തെളിയും. അപ്പോൾ അതൊരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു എവിഡൻസ് ആയിട്ട് വരികയാണ്. അപ്പോൾ അതാണ് ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ ആയിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് വെച്ചാൽ ഇതിനിടയിൽ കൂടെ ചിലപ്പോഴൊക്കെ ഫേക്ക് കേസുകളും കയറി വരുന്നുണ്ട്. അതും കൂടെ പറഞ്ഞു പോകാതിരിക്കുന്നത് ശരിയല്ല. ഫാമിലി മാറ്റേഴ്സുമായി ബന്ധപ്പെട്ടുന്ന പല കേസുകളിലും ചിലതൊക്കെ ഫേക്ക് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ശ്രദ്ധ നമ്മളൊരു സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ നമ്മളെല്ലാം ഒരു അവയർനെസ് നൽകുന്നത് നന്നായിരിക്കും. കാരണം ഒന്ന്, ഇത്തരം ഒഫൻസസുകൾ കുറയ്ക്കുക. രണ്ട്, ഫേക്ക് കേസുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രദ്ധ നമ്മൾ നോക്കുക. അപ്പോൾ അതിന് അവയർനെസ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം ഒരു who is an accused in this case, most probably 50% കുട്ടിയുമായി ബന്ധപ്പെട്ട് കുട്ടിയുമായി ടച്ചുള്ള ആരെങ്കിലും ആയിരിക്കും ഇതിൽ പ്രധാനമായിട്ട് അക്യൂസ്ഡായിട്ട് വരുന്നത്. മിക്ക കേസ് 50 to 60%. കാരണം ഒരു സ്ട്രേഞ്ചർ വന്ന് ഒരു കുട്ടിയെ അബ്യൂസ് ചെയ്യുകയോ റേപ്പ് ചെയ്യുകയോ എന്ന് വെച്ചാൽ കുറച്ച് നടക്കുന്നുണ്ട്, പക്ഷേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ കുട്ടിയെ സ്വാധീനിക്കാൻ കഴിയുന്ന, കുട്ടിയെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കും അതിൻ്റെ ഒരു അക്യൂസ്ഡായിട്ട് വരുന്നത് ഭൂരിഭാഗം കേസുകളിലും. ഇപ്പോൾ അത് ആരും ആവാം, അച്ഛനാവാം, അമ്മാവനാവാം, സ്കൂളിൽ കൊണ്ടുവയ്ക്കുന്ന ഡ്രൈവറാവാം, കണ്ടക്ടറാവാം, അതുകൂടെ തന്നെ നമ്മൾ കാമുകനാകാം, നമ്മുടെ കാമുകൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാവാം. അങ്ങനെ മീൻസ് അവരെല്ലാം അല്ല, ഈ കുട്ടിയുമായി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും കൂടുതൽ ഇതിനകത്ത് പ്രതിയായിട്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, we must be careful. നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ സ്കൂളിൽ മൈനറായിട്ടുള്ള കുട്ടികളുടെ കാര്യത്തിൽ വളരെ കെയർഫുള്ളായിരിക്കണം. കുട്ടിക്ക് ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ് എന്നറിയാനുള്ള ഒരു ഇത് ഉണ്ടാവണം. സേഫ്, ഇപ്പോൾ നിലവിൽ വന്ന safe touch and unsafe touch. So കുട്ടി ഇപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അനുഭവം എൻ്റെ കോടതിയിലുണ്ടായത്, ഒരു കുട്ടി, ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരാൾ ബാഡ് ടച്ച് ചെയ്തു, ഒരു ആൺകുട്ടിയെ. ആ പുള്ളിക്കാരന് സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും എന്താണ് ബാഡ് ടച്ച്, എന്താണ് ഗുഡ് ടച്ച് എന്ന് ഒരു കോച്ചിങ് കിട്ടിയിട്ടുണ്ട്. കുട്ടി ഉടനെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് ആ ഫോണിൽ കൂടെ വീട്ടിൽ അച്ഛനും അമ്മയടുത്തും പറഞ്ഞു. അപ്പോൾ അമ്മയടുത്ത് പറയുമ്പോൾ അവർ പെട്ടെന്ന് വിഷയം, മോനെ നിനക്ക് തോന്നിയതാവുമെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടിക്ക് അത് പറഞ്ഞു, ഇല്ല, it was a bad touch എന്ന് പറഞ്ഞ് കുട്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇന്ന അങ്കിൾ എൻ്റെ വീട്ടിൽ നിൽപ്പുണ്ട്, പുള്ളിക്കാരൻ എന്നെ ബാഡ് ടച്ച് ചെയ്തു, എൻ്റെ പ്രൈവറ്റ് പാർട്സിൽ പിടിച്ചു എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ പോയി. അപ്പോൾ അത്രത്തോളം അവബോധം നമ്മുടെ കുട്ടികൾക്ക് ചിലർക്കുണ്ട്. അത് അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നത് നമ്മളൊരു ബൗണ്ടഡ് ഡ്യൂട്ടിയാണ്. അതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെയുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുട്ടികളുടെ കാര്യം, കുട്ടികളെ ആരുമായിട്ട് കാണുന്നു. ഇപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് യുഗമാണ്. ഇൻ്റർനെറ്റ് യുഗത്തിൽ ഇപ്പോൾ ഓൺലൈനൊക്കെ വളരെ ലൈവാണ്. എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് ഫോൺ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് പറ്റില്ല. കാരണം this is the അവർ നമ്മുടെ സമൂഹം അത്രത്തോളം വളർന്നിരിക്കുന്നു. കുട്ടികൾക്ക് ക്ലാസ്സിൽ വരുന്നത് തന്നെ ഇതിലാണ്. അപ്പോൾ ഇൻ്റർനെറ്റിൽ കൊണ്ട് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു parent, there must be a parental control to the phone by the parents. അപ്പോൾ അതെല്ലാം നമ്മൾ ഇപ്പം നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ മറക്കുന്നു എന്നൊരു സത്യം നമുക്കെല്ലാം അറിയാം. നമ്മുടെ തിരക്കേറിയ ജീവിതമാണ്, നമ്മുടെ very fast, we are living very fastly. So അതിൽ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാനുള്ളൊരു സമയം കരുതലും നമുക്കുണ്ടാവണം. നമ്മുടെ കുട്ടി ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സെക്ഷൽ അബ്യൂസിൽ പെടുന്ന കുട്ടി പെൺകുട്ടിയാണെങ്കിൽ the trauma will be life long. ഇപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ ചില ആൺകുട്ടികൾ, ഈ പീഡനമേറ്റ ആൺകുട്ടികൾ അവർ തന്നെ തിരിച്ച് പീഡനം ചെയ്യുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. സോ അതിന് പ്രധാനപ്പെട്ട ഒരു ധാരണ, പെൺകുട്ടികൾ മാത്രമല്ല, ഏറ്റവും കൂടുതൽ പെൺകുട്ടികളോടൊപ്പം തന്നെ ഈ സമൂഹത്ത് 40% ഓഫ് ആൺകുട്ടികളും പീഡനത്തിന് ഇരയാവുന്നത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ആൺകുട്ടികൾ വരുമ്പോൾ അവർ പുറത്ത് പറയില്ല, അവർക്ക് ഒരു നാണക്കേട് കാരണം അഭിമാനത്തിൻ്റെ കാരണം ഇത് പുറത്തു പറയില്ല. പക്ഷേ that trauma still exist life long. So ഇതാണ് ഒരു പോക്സോ ആക്ടിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാന ഘടകങ്ങൾ പറയുന്ന ഇതാണ്. നന്ദി, നമസ്കാരം.